Hi, hello, welcome to the class of Introductory Macroeconomics. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആദ്യത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള circular flow and national income accounting ആണ്. So without any further ado നമുക്ക് നമ്മുടെ യൂണിറ്റിലേക്ക് കടക്കാം. നമ്മൾ ഈ യൂണിറ്റിൽ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സർക്കുലർ ഫ്ലോയിനെ കുറിച്ചിട്ടാണ്. അപ്പം സർക്കുലർ ഫ്ലോയിനെ കുറിച്ചും നാഷണൽ ഇൻകം എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് റിലേറ്റഡ് ടു സർക്കുലർ ഫ്ലോ ആണ്. സോ അപ്പൊ ആദ്യം എന്താണ് സർക്കുലർ ഫ്ലോ എന്ന് നമുക്ക് പരിചയപ്പെടാം. എന്താണ് സർക്കുലർ ഫ്ലോ? ആർക്കെങ്കിലും അറിയാം? അപ്പോ ഒരു എക്കണോമി എന്ന് പറയുമ്പോൾ, ഒരു രാജ്യത്തെ ഒരു സമ്പദ് വ്യവസ്ഥ എന്ന് പറയുമ്പോൾ ആരൊക്കെ ഉണ്ടാവും? പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാവും, കൺസ്യൂമേഴ്സ് ഉണ്ടാവും, അഫ്കോഴ്സ് ഗവൺമെന്റ് ഉണ്ടാവും. കൂടാതെ ഫിനാൻഷ്യൽ എയ്ഡിന് വേണ്ടിയിട്ട് financial sectors, that is bank പോലുള്ള ഫിനാൻഷ്യൽ സെക്ടേഴ്സ് പ്രവർത്തിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവരുടെ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്? പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുമ്പോൾ ഗുഡ്സ് ആൻഡ് സർവീസസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു അല്ലെ? കൺസ്യൂമേഴ്സോ? പ്രൊഡ്യൂസേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗുഡ്സ് ആൻഡ് സർവീസസ് നമ്മൾ കൺസ്യൂം ചെയ്യുന്നു, നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾ കൺസ്യൂം ചെയ്യുന്നു. ഗവൺമെന്റ് ആയിക്കോട്ടെ, പോളിസീസ് ഫോർമുലേറ്റ് ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും റെഗുലേറ്റ് ചെയ്യാനായിട്ട് അല്ലെ? പിന്നെ ബാങ്കിങ് സെക്ടേഴ്സ്, ഫിനാൻഷ്യൽ സെക്ടേഴ്സ് എന്ന് പറയുന്ന സമയത്ത് ഈ രണ്ട് കൂട്ടർക്കും, പ്രൊഡ്യൂസേഴ്സ് ആയിക്കോട്ടെ കൺസ്യൂമേഴ്സ് ആയിക്കോട്ടെ ഈവൻ ഗവൺമെന്റിനായിക്കോട്ടെ, ഫിനാൻഷ്യൽ എയ്ഡ് നൽകുന്നു ഫിനാൻഷ്യൽ സെക്ടർ. പിന്നീട് the rest of the world. അപ്പോൾ ഈ ഓരോരുത്തരും ഓരോ എക്കണോമിക് ആക്ടിവിറ്റീസ് ആണ് ഉണ്ടാകുന്നത് അല്ലെ? അപ്പോ in the process of performing such activities, goods and സർവീസസിന്റെ flow, ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്കുള്ള ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ ഫ്ലോനെയാണ് ഈ സർക്കുലർ ഫ്ലോ എന്ന് പറയുന്നത്. സർക്കുലർ ഫ്ലോ എന്ന് പറയാൻ കാരണം ഇതൊരു വൺ സൈഡ് ആയിട്ടുള്ള ഒരു ട്രാൻസാക്ഷൻ അല്ല, it's A to side ആയിട്ടുള്ള ട്രാൻസാക്ഷൻ ആണ്. ഫോർ എക്സാമ്പിൾ, ഞാനാണ് പേഴ്സൺ എ, എന്റെ നൈബർ പേഴ്സൺ ബി. അപ്പൊ ഞാൻ എന്റെ നൈബറിന് 1 kg wheat അല്ലെങ്കിൽ ഗോതമ്പ് നൽകുകയാണ്. അപ്പൊ എന്റെ നൈബർ ആയിട്ടുള്ള പേഴ്സൺ ബി എനിക്ക് 1 kg rice നൽകുന്നു. ഞാൻ കൊടുത്ത ഗോതമ്പിന് പകരമായി എന്റെ നൈബർ എനിക്ക് റൈസ് നൽകുന്നു. അതൊരു വൺ സൈഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ ആണോ? അല്ല അല്ലെ? ഞാൻ കൊടുത്ത ഗോതമ്പിന് പകരമായി എനിക്ക് എന്ത് കിട്ടി? റൈസ് കിട്ടി. It's a two side transaction ആണ്. അപ്പോ വൺ സൈഡ് ട്രാൻസാക്ഷൻ അല്ലാതെ ടു സൈഡ് ട്രാൻസാക്ഷനെയാണ് ഈ സർക്കുലർ ഫ്ലോ എന്ന് പറയുന്നത്. ഓക്കെ, ഈ സർക്കുലർ ഫ്ലോയിൽ ഞാൻ ഈ പറഞ്ഞ എക്സാമ്പിൾ തന്നെയാണ് ഈ റിയൽ ഫ്ലോ എന്ന് പറയുന്നത്. ഗുഡ്സ് ആൻഡ് സർവീസസിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസാക്ട് ചെയ്യുന്നതിനെയാണ് ഈ റിയൽ ഫ്ലോ എന്ന് പറയുന്നത്. അതായത് എന്റെ നൈബർക്ക് ഞാൻ ഗോതമ്പ് കൊടുത്തപ്പോൾ എനിക്ക് റൈസ് കിട്ടി. അവിടെ എന്താണ്? May be goods, it's a good സർവീസസും ആയിക്കോട്ടെ. അപ്പോ ടു സൈഡ് ആയിട്ടുള്ള ഈ ട്രാൻസാക്ഷനെയാണ് റിയൽ ഫ്ലോ എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷേ ഈ റിയൽ ഫ്ലോ എന്ന് പറയുന്നത് മെഷർ ചെയ്യാൻ ഡിഫിക്കൽട്ട് ആണ്.
എന്തുകൊണ്ടാണ് ഡിഫിക്കൽട്ട് ആണെന്ന് പറയാൻ കാരണം? മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോ ഞാൻ എന്റെ നൈബർക്ക് 1 kg ഗോതമ്പ് കൊടുത്തതിന് പകരമായിട്ട് എന്റെ നൈബർ എനിക്ക് 1 ലിറ്റർ മിൽക്കാണ് തന്നത്. അതിന്റെ വാല്യൂ, യൂണിറ്റ് വാല്യൂ എന്ന് പറയുന്നത് മെഷർ ചെയ്യുന്നത് രണ്ടും രണ്ട് യൂണിറ്റുകളാണ് അല്ലേ? ഇപ്പൊ റിയൽ ഫ്ലോ എന്ന് പറയുന്നത് അതിന്റെ വാല്യൂ മെഷർ ചെയ്യാൻ ഡിഫിക്കൽട്ട് ആണ്. മറ്റൊരു എക്സാമ്പിൾ ആണ് നമ്മുടെ മണി ഫ്ലോ എന്ന് പറയുന്നത്. മണി ഫ്ലോ എന്ന് പറയുമ്പോൾ ഈ ഗുഡ്സ് ആൻഡ് സർവീസസിന് പകരമായി മണിയാണ് ഫ്ലോ ചെയ്യുന്നത്. ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിക്ക്, ഞാൻ ഒരു വ്യക്തിക്ക് പൈസ കൊടുക്കുന്നു, ആ വ്യക്തി എനിക്ക് പൈസ തിരിച്ചു തരുന്നു. ഓക്കെ, അപ്പൊ മണിയാണ് ഫ്ലോ ചെയ്യുന്നത് എങ്കിൽ മണി ഫ്ലോ എന്ന് പറയും. അതായത് ഞാൻ എന്റെ നൈബർക്ക് കൊടുത്ത ഗോതമ്പിന് പകരമായി അവരെനിക്ക് അതിന്റെ മൂല്യം എത്രയാണോ അതെനിക്ക് തരികയാണെങ്കിൽ അത് മണി ഫ്ലോ ആണ്. കാരണം അവിടെ ഒരു മണി ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്. അതിനെയാണ് ഈ മണി ഫ്ലോ എന്ന് പറയുന്നത്. അപ്പൊ സർക്കുലർ ഫ്ലോ എന്ന് പറയുന്നത് എന്താണ്? വൺ സൈഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ അല്ല, ടു സൈഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ ആണ്. Goods and services including money. In the process of performing economic activities, the flow of goods and services including the money is called circular flow. Circular ഫ്ലോയിൽ തന്നെ റിയൽ ഫ്ലോ ഉണ്ട്, മണി ഫ്ലോ ഉണ്ട്. ഗുഡ്സ് ആൻഡ് സർവീസസ് ആണ് ഫ്ലോ ചെയ്യുന്നതെങ്കിൽ ഇത് റിയൽ ഫ്ലോയും, മണി എന്നൊരു കൺസെപ്റ്റ് അവിടെ വരുന്നുണ്ട് എങ്കിൽ അത് മണി ഫ്ലോ എന്നും അറിയപ്പെടുന്നു. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ the flows between enterprises and household ആണ്. അപ്പോൾ ഒരു എക്കണോമിയിൽ ഈ രണ്ട് സെക്ടേഴ്സേ ഉള്ളൂ. എന്റർപ്രൈസസ് അല്ലെങ്കിൽ ഫേംസ് എന്ന് പറയുന്ന എന്റർപ്രൈസസും ഹൗസ് ഹോൾഡും മാത്രമേ ഉള്ളൂ എങ്കിൽ എന്ന് അസ്യൂം ചെയ്താൽ എക്കണോമി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നാണ് ഇതിലൂടെ കാണിക്കുന്നത്. ആരാണ് എന്റർപ്രൈസ് അല്ലെങ്കിൽ ഫേംസ് എന്ന് പറയുന്നത്? പ്രൊഡ്യൂസേഴ്സ് ആണ് അല്ലെ? ഗുഡ്സ് ആൻഡ് സർവീസസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന വ്യക്തികൾ. ഹൗസ് ഹോൾഡ് ആയിക്കോട്ടെ, നമ്മൾ ഗുഡ്സ് ആൻഡ് സർവീസസ് വാങ്ങുന്നു, കൺസ്യൂം ചെയ്യുന്നു. ഓക്കെ, അപ്പൊ അതിന്റെ ഗ്രാഫ് ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോ നമ്മൾ ഹൗസ് ഹോൾഡ് എന്ത് ചെയ്യുന്നുണ്ട്? Goods and services enterprises produce ചെയ്യുന്ന ഗുഡ്സ് ആൻഡ് സർവീസസ് നമ്മൾ വാങ്ങുന്നു. അപ്പൊ ഈ ആരോ കാണിക്കുന്നു, ഗുഡ്സ് ആൻഡ് സർവീസസ് എന്ന് കാണിക്കുന്ന ഒരു ആരോ എന്റർപ്രൈസസ് നിന്നും ഹൗസ് ഹോൾഡിലേക്കാണ് പോകുന്നത്. ഫ്രീ ആയിട്ടാണോ തരുന്നത്? അല്ല, നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ വാങ്ങിയ സാധനങ്ങൾക്ക് അതിന്റെ പറ്റി പേയ്മെന്റ് നൽകണം അല്ലേ? അപ്പൊ payment for the goods and services household നമ്മളിൽ നിന്നും എന്റർപ്രൈസസിലേക്ക് പോകുന്നു. താഴെ ഒരു സംഭവം ഉണ്ട് അല്ലെ? Factor services and payment for the factors എന്ന് പറയുന്നത്. അതായത് ഈ എന്റർപ്രൈസ് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ, ഒരു ബിസിനസ് ഫേംസിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ് ഈ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഈ factors of production? Land, labour, Capital and enterprise. ഇതാരാണ് നൽകുന്നത്? ഹൗസ് ഹോൾഡ് ആണ്. ഒരു എന്റർപ്രൈസസിന് ഒരു ഗുഡ്സ് ആൻഡ് സർവീസസ് പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ ആരാവശ്യമുണ്ട്? ലേബറിന് ആവശ്യമുണ്ട്. ആ സർവീസ് ആരാണ് നൽകുന്നത്? ഹൗസ് ഹോൾഡ് ആണ്, അല്ലെ? അത് ഫ്രീ ആയിട്ടാണോ? അല്ല. ഇപ്പോ എന്റർപ്രൈസസിന് ഹൗസ് ഹോൾഡ് ലാൻഡ് ആണ് നൽകുന്നതെങ്കിൽ എന്ത് തിരിച്ചു നൽകണം? റെന്റ് നൽകണം. ലേബർ എന്ന് പറയുന്ന ഒരു സർവീസ് ആണ് നൽകുന്നതെങ്കിൽ ലേബറിന് വേജ് നൽകണം, അല്ലെ? അപ്പോ ഈ factor services household enterprises നൽകുമ്പോൾ എന്റർപ്രൈസസ് ഇവർക്ക് എന്ത് ചെയ്യുന്നു? ഫാക്ടർ സർവീസസിന്റെ പേയ്മെന്റും തിരിച്ചു നൽകുന്നു. ഇതൊരു ടു സൈഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ ആണ്, അല്ലേ? വൺ സൈഡ് ആണോ? അല്ല. ഗുഡ്സ് ആൻഡ് സർവീസസ് നൽകുമ്പോൾ അതിന് പേയ്മെന്റ് ഇങ്ങോട്ട് വരുന്നു, ഫാക്ടർ സർവീസസ് നൽകുന്നു, അതിന്റെ പേയ്മെന്റ് ഇങ്ങോട്ട് പോകുന്നു. ഇതാണ് ഒരു എക്കണോമിയിൽ രണ്ട് സെക്ടേഴ്സ് മാത്രമേ ഉള്ളൂ, ഒരു എന്റർപ്രൈസ് ആൻഡ് ഹൗസ് ഹോൾഡ് മാത്രമേ ഉള്ളൂ എങ്കിൽ ഒരു എക്കണോമി എങ്ങനെ പ്രവർത്തിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് ആണ് flows between enterprise, household and financial sector. Financial sector, ഒരു ഫിനാൻഷ്യൽ സെക്ടർ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആരാണ് financial sector? Banking and other financial institution, financial aid നൽകുന്ന ആൾക്കാരാണ്, അല്ലെ? അപ്പം ഫിനാൻഷ്യൽ സെക്ടറിന്റെ എന്താണ് ഡ്യൂട്ടി? നമുക്ക് കിട്ടിയ പേയ്മെന്റ് ഗുഡ്സ് ആൻഡ് സർവീസസ് മാത്രമായിട്ട് ചെലവഴിക്കുന്നില്ല, നമ്മൾ കുറച്ചൊക്കെ സേവ് ചെയ്യും, അല്ലേ? എന്റർപ്രൈസസും അവരുടെ കയ്യിലും കുറച്ച് സേവിങ് ഒക്കെ ഉണ്ടാവും. അപ്പൊ ഈ ഫിനാൻഷ്യൽ സെക്ടർ ഈ സേവിങ്സ് കളക്ട് ചെയ്യുന്നു, ആവശ്യമുള്ള വ്യക്തികൾക്ക് ലെൻഡ് നൽകുന്നു, അല്ലെ? കടം കൊടുക്കുന്നു, നമ്മുടെ നിന്ന് സേവിങ് ഒക്കെ ചെയ്യുന്നു. ഫിനാൻഷ്യൽ സെക്ടർ ബാങ്കുകൾ എന്താണ് ചെയ്യുന്നത്? അത്രയേ ഉള്ളൂ. അപ്പൊ ഒരു ഫിനാൻഷ്യൽ സെക്ടർ അങ്ങോട്ട് കയറി വരികയാണ്, ഒരു മൂന്നാമത്തെ ഒരു വ്യക്തി കയറുന്ന ഫേംസ്. അപ്പോൾ മുമ്പ് എന്റർപ്രൈസസും ഹൗസ് ഹോൾഡിന്റെയും കാര്യത്തിലും മുമ്പ് പറഞ്ഞ അതേ തന്നെയാണ്. ഓക്കെ, ഫാക്ടർ സർവീസസ് നൽകുന്നു, അതിന്റെ ഇൻകം ഫാക്ടർ ഇൻകം നൽകുന്നു. ഗുഡ്സ് ആൻഡ് സർവീസസ് നമുക്ക് എന്റർപ്രൈസസ് നൽകുന്നു, അതിന്റെ പേയ്മെന്റ് നമ്മൾ തിരിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഒരു ഫിനാൻഷ്യൽ സെക്ടർ വരുമ്പോൾ എന്റർപ്രൈസസ് സേവിങ്, അല്ലെ? ഫേംസ് സേവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫേംസ് നിന്നും ഫിനാൻഷ്യൽ സെക്ടറിലേക്ക് ഒരു ആരോ. ഓക്കെ, നമ്മൾ ഹൗസ് ഹോൾഡ് സേവ് ചെയ്യാറുണ്ട്, അല്ലെ? നമ്മൾ ഹൗസ് ഹോൾഡിൽ നിന്നും ഫിനാൻഷ്യൽ സെക്ടറിലേക്കുള്ള ആരോ. ഓക്കെ, അപ്പൊ ഈ ഹൗസ് ഹോൾഡ് സേവ് ചെയ്യുന്നതും ഈ എന്റർപ്രൈസസ് സേവ് ചെയ്യുന്നതും ഒരു ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് ഫിനാൻഷ്യൽ സെക്ടറിൽ ഉണ്ടാവും. അപ്പോ ഒരു എന്റർപ്രൈസസ് വൺസ് ഒരു ബിഗ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഫിനാൻഷ്യൽ ആവശ്യമാണ്, അല്ലേ? അതിനുള്ള അതൊരു ലോൺ എന്ന മുഖേന loans for investment financial sector എന്റർപ്രൈസസിന് നൽകുന്നു. ഓക്കെ, ഒരു ത്രീ സെക്ടർ വരുന്ന സമയത്ത് എങ്ങനെയാണ് ഒരു എക്കണോമി പ്രവർത്തിക്കുന്നത് എന്നാണ് ഇതിലൂടെ കാണിക്കുന്നത്. എന്റർപ്രൈസസിന്റെ സേവിങ്ങും ഹൗസ് ഹോൾഡ് സേവിങ്ങും ഫിനാൻഷ്യൽ സെക്ടറിലേക്ക് പോകുന്നു. ബിസിനസ് എന്റർപ്രൈസസിന് ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ പുതിയ കമ്പനികൾ ആരംഭിക്കുന്നതിനായിക്കോട്ടെ, പുതിയ ക്യാപിറ്റൽ ഗുഡ്സ് വാങ്ങുന്നതിനായിക്കോട്ടെ, പഴയ ഉപകരണങ്ങൾ മാറ്റി വാങ്ങുന്നതിനായിക്കോട്ടെ, എല്ലാത്തിനും ഒരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ള ലോൺസ് എന്റർപ്രൈസസ് നൽകുന്നത് ആരാണ്? Financial sector. ഇതൊരു ത്രീ സെക്ടർ മോഡലാണ്. ഓക്കെ, അപ്പോ the income received by the household need not to be used for the final consumption expenditure. നമ്മളൊരു പാർട്ട് സേവ് ചെയ്യുന്നുണ്ട് അല്ലേ? നെക്സ്റ്റ് ആണ് the flows between enterprise, household, financial and government sector. പുതിയൊരാൾ കൂടെ കയറി വരികയാണ് അല്ലേ? Government sector. Government എങ്ങനെയൊക്കെ കാണാം? ഗവൺമെന്റ് ഒരു പ്രൊഡ്യൂസർ ആയിട്ട് കാണാം അല്ലേ? ഒരു പ്രൊഡ്യൂസർ ആയിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അല്ലാതെ നമുക്കൊരു റീഡിസ്ട്രിബ്യൂട്ടർ ഓഫ് ഇൻകം എന്ന രീതിയിലും കാണാൻ. എങ്ങനെയാണ് ഈ പ്രൊഡ്യൂസർ എന്ന രീതിയിൽ? പ്രൊഡ്യൂസർ എന്ന് പറയുന്ന സമയത്ത് ഒരു ജനറൽ ഗവൺമെന്റ് എന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് നമുക്ക് എന്തൊക്കെ സർവീസ് നൽകുന്നുണ്ട്? നമ്മൾ ഡിഫൻസ്, ആർമി, ഡിഫൻസ്, പോലീസ് തുടങ്ങിയ സർവീസസുകളൊക്കെ നമുക്ക് ലഭ്യമാകുന്നുണ്ട് അല്ലെ? അത് പ്രൊഡ്യൂസ് ചെയ്യ, അതും ഒരു പ്രൊഡ്യൂസറാണ് ഗവൺമെന്റ്. കൂടാതെ ഗവൺമെന്റ് സെക്ടർ പല രീതിയിൽ ഗുഡ്സ് ആൻഡ് സർവീസസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥാപനങ്ങളുമുണ്ട്. അങ്ങനെ ഒരു പ്രൊഡ്യൂസർ എന്ന രീതിയിൽ നമുക്ക് ഗവൺമെന്റ് സെക്ടറിനെ കാണാനായിട്ട് കഴിയും. കൂടാതെ റീഡിസ്ട്രിബ്യൂട്ടർ ഓഫ് ഇൻകം, അതെന്താണെന്ന് നമുക്ക് അടുത്ത ഗ്രാഫിക് കൂടെ നോക്കാം. അപ്പൊ ഒരു ഗവൺമെന്റ് കയറി വരിക. ഗവൺമെന്റ് കയറി വരുമ്പോൾ എന്താ സംഭവിക്കുക? മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ തന്നെയാണ്. ഒരു ഗവൺമെന്റ് കയറി വരുമ്പോൾ എന്താ നോക്കാം. അപ്പൊ ആദ്യത്തേക്ക് എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രം നമുക്ക് പിന്നീട് അങ്ങോട്ട് മനസ്സിലാക്കാം. ആദ്യത്തേക്ക് അതേപോലെ തന്നെയാണ്. പുതിയ ആളുകൾ കയറി വരുമ്പോൾ അവരുടേത് കൂടെ ഒന്ന് ജസ്റ്റ് ആഡ് ചെയ്തിട്ട് പോയാൽ മതി. ഓക്കെ, അപ്പൊ ഗവൺമെന്റ് വരുമ്പോ ഒരു ഹൗസ് ഹോൾഡ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ ചെയ്യണം? ഗവൺമെന്റിന് ടാക്സ് നൽകണം അല്ലേ? അപ്പോൾ ഡയറക്ട് പേഴ്സണൽ ടാക്സ് ഹൗസ് ഹോൾഡിൽ നിന്നും ഗവൺമെന്റിലേക്ക് പോകുന്നുണ്ട്. ഹൗസ് ഹോൾഡ് മാത്രമല്ല, എന്റർപ്രൈസസും അവരുടെ പ്രോഫിറ്റ് അനുസരിച്ച് അവരുടെ വർത്ത് അനുസരിച്ച് ടാക്സ് നൽകണം. ഇൻഡയറക്ട് ടാക്സ്, കോർപ്പറേഷൻ ടാക്സ് ഉള്ള ടാക്സസുകൾക്ക് നൽകുന്നു. അപ്പോ എന്റർപ്രൈസസ് നിന്നും ഗവൺമെന്റിലേക്ക് ടാക്സ് പോകുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ ടാക്സ് വഴി ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? ഹൗസ് ഹോൾഡിന് ട്രാൻസ്ഫർ പേയ്മെന്റ്, യൂണിലാറ്ററൽ പേയ്മെന്റ് ഉള്ള ട്രാൻസ്ഫർ ഇൻകം നൽകുന്നുണ്ട്. ഇങ്ങനെ ഹൗസ് ഹോൾഡില്, ഹൗസ് ഹോൾഡ് അല്ല, പെൻഷൻ സ്കീംസ്, ഹൗസ് ഹോൾഡേഴ്സിന് pension scheme, old age pension ആയിക്കോട്ടെ, മറ്റ് അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള പെൻഷൻസ് ആയിക്കോട്ടെ, സ്കോളർഷിപ്പുകളായിക്കോട്ടെ, എല്ലാം അങ്ങനെ ഒരു ട്രാൻസ്ഫർ ഇൻകം എന്ന രീതിയിൽ ഗവൺമെന്റ് ഹൗസ് ഹോൾഡിന് സർവീസ് നൽകുന്നുണ്ട് അല്ലെ? എന്റർപ്രൈസസിന് എന്താണ് ഗവൺമെന്റ് നൽകുന്നത്? സബ്സിഡി അല്ലെ? സബ്സിഡി മുഖേന എന്റർപ്രൈസസിന് സബ്സിഡികൾ ഗവൺമെന്റ് നൽകുന്നുണ്ട്. കൂടാതെ ഗവൺമെന്റും ഫിനാൻഷ്യൽ സെക്ടറിൽ സേവിങ് നടത്തുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഗവൺമെന്റ് കയറി വന്നത്. ഗവൺമെന്റ് നമ്മൾ ടാക്സ് അടയ്ക്കുന്നു, അതേപോലെ എന്റർപ്രൈസസ് ടാക്സ് അടയ്ക്കുന്നു, ഗവൺമെന്റ് ഹൗസ് ഹോൾഡിന് ട്രാൻസ്ഫർ പേയ്മെന്റുകൾ നൽകുന്നുണ്ട്, വൺ സൈഡായിട്ട് നമുക്ക് കാശ് തരുന്നുണ്ട്. ഓക്കെ, ആൻഡ് എന്റർപ്രൈസസിന് സബ്സിഡികൾ നൽകുന്നുണ്ട്, ഗവൺമെന്റ് കൂടാതെ ഫിനാൻഷ്യൽ സെക്ടറിൽ സേവ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഗവൺമെന്റ് കൂടെ കയറി വരുമ്പോൾ സംഭവിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് flows in an open economy. ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തത് ക്ലോസ്ഡ് എക്കണോമിയാണ്. അതായത് നമ്മൾ വിത്തിൻ the കൺട്രിയുടെ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. വൺസ് നമ്മൾ പുറം രാജ്യങ്ങളുമായിട്ട് ട്രാൻസാക്ഷൻസ് തുടങ്ങി എന്ന് പറഞ്ഞാൽ it's an open economy. എക്സ്പോർട്ടുകൾ ഉണ്ടാവും, ഇമ്പോർട്ടുകൾ ഉണ്ടാവും, അല്ലെ? അവിടെ ഓപ്പൺ എക്കണോമി വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നു, എക്കണോമിയിൽ എങ്ങനെയാണ് ട്രാൻസാക്ഷൻസ് ഉണ്ടാവുന്നത്? ഓക്കെ, അതാണ് നമ്മൾ നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ പ്രൊഡ്യൂസേഴ്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഗുഡ്സ് ആൻഡ് സർവീസസുകൾ നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ബാക്കിയുള്ളവർ നമ്മൾ എന്ത് ചെയ്യുന്നു, അവരെന്ത് ചെയ്യുന്നു, എക്സ്പോർട്ട് ചെയ്യുന്നു, അല്ലെ? അവർക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഡൊമസ്റ്റിക് ആയിട്ടുള്ള ആവശ്യങ്ങൾ കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് അവർക്ക് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, നമ്മൾ അവർ എക്സ്പോർട്ട് ചെയ്യുന്നു, അവർ എക്സ്പോർട്ട് ചെയ്യാൻ മാത്രമാണോ? നമ്മൾ സാധാരണക്കാരനായിട്ട് ജനങ്ങൾ എന്ത് ചെയ്യുന്നു, ഇമ്പോർട്ട് ചെയ്ത ഗുഡ്സും യൂസ് ചെയ്യാറുണ്ട്, അല്ലെ? അപ്പോൾ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, പുറമേയുള്ള രാജ്യത്തെ ഗുഡ്സ് ആൻഡ് സർവീസ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇമ്പോർട്ടും ചെയ്യാറുണ്ട്. കൂടാതെ എന്തൊക്കെയാണ് വരുന്നത്? ഇപ്പോ net current transfer from the abroad വരുന്നുണ്ട്. അതെന്താണ്? Net factor income from abroad എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തെ ഇപ്പൊ നമ്മുടെ രാജ്യത്തെ ഒരു വ്യക്തി പുറമെ ഉള്ള രാജ്യത്തിൽ കുറച്ച് വർക്ക് ചെയ്തിരുന്നുവെങ്കിൽ അപ്പോൾ അവിടെ നിന്ന് ആ വ്യക്തിക്ക് കിട്ടുന്ന ഇൻകം ആയിക്കോട്ടെ, സാലറി ആയിക്കോട്ടെ, വേജസ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അപ്പോൾ നമ്മുടെ രാജ്യത്തെ വ്യക്തി കുറച്ചു കാലം അവിടെ വർക്ക് ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ രാജ്യത്തിലേക്ക് കിട്ടുന്ന എമൗണ്ട് ആണ് എന്ത്? Net factor income from abroad, factor income from abroad. Okay, അപ്പോൾ അതുകൂടാതെ മേ ബി പുറമേയുള്ള രാജ്യത്തെ ജനങ്ങൾ നമ്മുടെ കൺട്രിയിൽ വർക്ക് ചെയ്യാം, അപ്പോൾ അവരുടെ രാജ്യത്തിലേക്ക് മണി പോകും, അല്ലെ? അപ്പോൾ ഇവർ തമ്മിലുള്ള ഡിഫറൻസ് ആണ് net factor income from abroad. കൂടാതെ എന്ത് സംഭവിക്കാം? സേവിങ്സ് നടത്താം, അല്ലെ? നമ്മൾ നമ്മുടെ രാജ്യത്ത് മാത്രമാണ് സേവിങ് നടത്തുക. മേ ബി നമുക്ക് പുറമേ പോയിട്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസുകളുണ്ട്. മേ ബി അവിടെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്ലാൻസും ഇൻട്രസ്റ്റുകളൊക്കെ നന്നായി ലഭിക്കുന്നുവെങ്കിൽ ബിസിനസ് ഫേംസുകളായിക്കോട്ടെ നമ്മുടെ മറ്റുള്ള രാജ്യങ്ങളിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസുകളുണ്ട്, അല്ലേ? അപ്പോൾ അവിടെ ഒരു ഔട്ട്ഫ്ലോ ഓഫ് മണി, നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് മണി ഒഴുകുകയാണ്. കൂടാതെ മറ്റു രാജ്യങ്ങൾ മേ ബി അവർക്ക് തോന്നുകയാണ് നമ്മുടെ രാജ്യം മേ ബി ഇന്ത്യ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി അവർ കാണുന്നുണ്ട്, നമ്മുടെ രാജ്യത്തിലേക്ക് മണി ഒഴുകും, അവർ നമ്മുടെ രാജ്യത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ രാജ്യത്തിലേക്ക് മണി വരാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഒരു ട്രാൻസാക്ഷൻസ് നടക്കുന്നത്. ഓക്കെ, പിന്നെ യൂണിലാറ്ററൽ ട്രാൻസ്ഫർ നടക്കും, വൺ സൈഡ് ആയിട്ടുള്ള ട്രാൻസ്ഫർ ആണ്. ഈ ഗ്രാന്റ്സ് ആയിക്കോട്ടെ, അതൊക്കെയാണ് യൂണിലാറ്ററൽ, തിരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, അതാണ് യൂണിലാറ്ററൽ ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. ഇപ്പോ ഫോർ എക്സാമ്പിൾ ഇപ്പൊ എന്തെങ്കിലും ഫിനാൻഷ്യൽ എയ്ഡ് ആവശ്യമുള്ള സമയത്തോ എന്തെങ്കിലും ദുരന്തങ്ങൾ സംഭവിക്കുന്ന സമയത്തോ നമ്മൾക്ക് അവിടെ നിന്ന് മണി ധനസഹായം ലഭിക്കാറുണ്ട് അല്ലേ? അതാണ് യൂണിലാറ്ററൽ ട്രാൻസ്ഫറിൽ വരുന്നത്. ഓക്കെ, അപ്പോ ഇതില് ഒരു റെസ്റ്റ് ഓഫ് the world വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് വെച്ചാൽ എന്റർപ്രൈസസിന്റെ കാര്യത്തിൽ എക്സ്പോർട്സും ഇമ്പോർട്ടുകളും സംഭവിക്കാറുണ്ട് അല്ലെ? എക്സ്പോർട്ടുകളും ഇമ്പോർട്ടുകളും സംഭവിക്കുന്നു. ഹൗസ് ഹോൾഡിന്റെ കാര്യത്തിലോ net factor income from abroad. എന്താണ് net factor income from abroad? It is the difference between factor income received from the rest of the world less factor income paid to the rest of the world. Okay, അതെന്ന് പറയുന്നത് യൂണിലാറ്ററൽ അല്ല. ഓക്കെ, നമ്മളുടെ രാജ്യത്തിലേക്ക് വന്ന മണിയും പുറത്തേക്ക് പോയ മണിയുടെ ഡിഫറൻസ് ആണ് ഫാക്ടർ ഇൻകം ഫ്രം അബ്രോഡ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്താണ്? Net current transfer from abroad. അതെന്താണ്? It is the difference between transfer income received from the rest of the world minus transfer income paid to the rest of the world. Okay, അതെന്ന് പറയുന്നത് കറണ്ട് ട്രാൻസ്ഫേഴ്സ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാവാം? ക്യാപിറ്റൽ അല്ല, കറണ്ട് ട്രാൻസ്ഫേഴ്സ്, ഗ്രാന്റുകളായിക്കോട്ടെ, പെൻഷൻസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളെയാണ് ഈ കറണ്ട് ട്രാൻസ്ഫർ ഫ്രം അബ്രോഡ് എന്ന് പറയുന്നത്. It's a unilateral transfer payment ആണ്. മുമ്പ് പറഞ്ഞ പോലെ തിരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഗ്രാന്റ് ആയിക്കോട്ടെ, ധനസഹായങ്ങളൊക്കെ ആയിക്കോട്ടെ, it's A net current. നമ്മൾ പുറമേയുള്ള രാജ്യങ്ങൾക്ക് മേ ബി എമർജൻസീസ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ പേയ്മെന്റ് നൽകാറുണ്ട് അല്ലേ? അതേപോലെ നമ്മുടെ രാജ്യത്തിലേക്കും വരാറുണ്ട്. അപ്പോൾ അതിന്റെ ഡിഫറൻസിനെയാണ് നമ്മൾ കൊടുത്തതിന്റെയും നമ്മൾക്ക് കിട്ടിയതിന്റെയും ഡിഫറൻസ് ആണ് net current transfer from abroad പറയുന്നത്. കൂടാതെ ഫിനാൻഷ്യൽ സെക്ടേഴ്സ് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുന്നു? ബോറോ ചെയ്യാം. പുറം രാജ്യങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് ഫിനാൻഷ്യൽ സെക്ടറിൽ വന്ന് അവർക്ക് വേണമെങ്കിൽ ബോറോ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതാണ് rest of the world to financial സെക്ടറിലേക്കുള്ള ആ നെറ്റ് ബോറോയിങ് ഫ്രം അബ്രോഡ്. കൂടാതെ നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് പുറം രാജ്യത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് അല്ലേ? അപ്പോൾ നെറ്റ് ഇൻവെസ്റ്റ്മെന്റ് അബ്രോഡ് അതെന്താണ്? ഫിനാൻഷ്യൽ സെക്ടറിൽ നിന്ന് റെസ്റ്റ് ഓഫ് the വേൾഡിലേക്കുള്ള ഒരു ഇതാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, അവർക്ക് നമുക്ക് പോയി ഇൻവെസ്റ്റ് ചെയ്യാം, അവർക്ക് നമുക്ക് രാജ്യത്ത് നിന്ന് കടം വാങ്ങാം, നമുക്ക് വേണമെങ്കിലും പുറമേ നിന്ന് കടം വാങ്ങാം. ഓക്കെ, ഇതാണ് റെസ്റ്റ് ഓഫ് the world ഒരു ഓപ്പൺ എക്കണോമി എന്ന് പറയുമ്പോൾ സംഭവിക്കുന്നത്. നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് സർക്കുലർ ഫ്ലോ ആൻഡ് നാഷണൽ ഇൻകത്തിന്റെ അണ്ടറിൽ വരുന്നതാണ്. എന്താണ് സർക്കുലർ ഫ്ലോ എന്ന് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പൊ നാഷണൽ ഇൻകം ഒരു രാജ്യത്തിന്റെ വരുമാനം എന്ന് നമുക്ക് ചുരുക്കി പറയാം അല്ലെ? എന്താണ് നാഷണൽ ഇൻകം എന്ന് ചോദിക്കുമ്പോൾ ഒരു രാജ്യത്തിന്റെ വരുമാനത്തിനെയാണ് നാഷണൽ ഇൻകം എന്ന് പറയുന്നത് നമുക്ക് പറയാം. അപ്പൊ എന്താണ് ഈ സർക്കുലർ ഫ്ലോയും നാഷണൽ ഇൻകവും തമ്മിലുള്ള റിലേഷൻ എന്ന് ചോദിച്ചാൽ നമ്മൾ ഈ പഠിച്ച സർക്കുലർ ഫ്ലോയിലൂടെ നാഷണൽ ഇൻകത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് കഴിയും. അപ്പോൾ ഇതിന് മെയിനായിട്ട് മൂന്ന് മെത്തേഡ്സ് ആണ് ഉള്ളത്. National income as flow of goods and services, as flow of factor income, as flow of final expenditure. അതിൽ ആദ്യത്തെ മെത്തേഡാണ് national income as flow of goods and services. Goods and സർവീസസിന്റെ ഫ്ലോയുടെ സമപ്പ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞ monetary value flow of goods and സർവീസസിന്റെ money value add ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാഷണൽ ഇൻകത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അപ്പം ഇക്വേഷൻ എന്ന് പറയുന്നത് Y is equal to C plus I plus net factor income from abroad. അല്ലെ, വൈ എന്ന് പറഞ്ഞാൽ നാഷണൽ ഇൻകം ആണ്, നമുക്ക് ഓൾറെഡി അറിയാം. സി കൺസ്യൂമർ ഗുഡ്സ് ആണ്. ഐ എന്ന് പറയുമ്പോൾ നെറ്റ് ഡൊമസ്റ്റിക് ക്യാപിറ്റൽ ഫോർമേഷൻ, അതായത് നമ്മുടെ ഫിക്സഡ് ക്യാപിറ്റൽ ഉണ്ടാകുന്ന വർധനവ്, increase in the fixed capital. Okay, പ്രൊഡ്യൂസേഴ്സിന്റെ working capital സ്റ്റോക്കിൽ ഉണ്ടാകുന്ന വർധനവിനെയാണ് ഐയിലൂടെ സൂചിപ്പിക്കുന്നത്. And net factor income from abroad എന്താണ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇവയെല്ലാം മണി വാല്യൂ, ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ മണി വാല്യൂ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നാഷണൽ ഇൻകത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്ന് പറയുന്നു. ഈ മെത്തേഡിനെ പ്രൊഡക്റ്റ് മെത്തേഡ് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ മെത്തേഡ് എന്നും പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത ഈ മെത്തേഡിന്റെ പറയുന്നത് ഒരു ഡബിൾ കൗണ്ടിങ് ഒഴിവാക്കാനായിട്ട് ഈ മെത്തേഡ്സ് സഹായിക്കുന്നുണ്ട്. അതിനുവേണ്ടി തന്നെ ഒരു ഫൈനൽ സ്റ്റേജിൽ, ഒരു ഫൈനൽ കൺസംഷനിൽ എത്തുമ്പോൾ മാത്രമാണ് ഇതിന്റെ വാല്യൂ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കാറിന്റെ പാർട്സ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ബിസിനസ് യൂണിറ്റ്സ് ഒരു പാർട്ട് ഉൽപ്പാദിപ്പിച്ചു, മറ്റൊരു എന്റർപ്രൈസസിനെ കൈമാറി, അവരാണ് കാറ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് വിചാരിച്ചാൽ അവരവരുടെ പാർട്സ്, ഒരു കാറിന് ആവശ്യമായിട്ടുള്ള പാർട്സ് ഉൽപ്പാദിപ്പിച്ചു, അങ്ങോട്ട് ട്രാൻസാക്ഷൻ നടന്നു. അതും ഒരു ഗുഡ്സിന്റെ ട്രാൻസാക്ഷൻ ആണ്. നമ്മൾ അത് നാഷണൽ ഇൻകത്തിലേക്ക് ആഡ് ചെയ്തു എന്ന് വെക്കുക. ഈ പാർട്സ് ഉപയോഗിച്ച് മറ്റൊരു എന്റർപ്രൈസസ് ഒരു കറക്റ്റ് ഒരു കാർ മാനുഫാക്ചർ ചെയ്തു, അപ്പോൾ അത് സെയിൽ ചെയ്യുന്നു. അവിടെയും ഒരു ഫ്ലോ ഓഫ് ഗുഡ്സ് ആണ്. അവിടെയും നമ്മൾ അതും നാഷണൽ ഇൻകത്തിലേക്ക് ആഡ് ചെയ്താൽ നമ്മൾ രണ്ട് പ്രാവശ്യം ഒരേ സംഭവത്തിന്റെ തന്നെ ആഡ് ചെയ്തു അല്ലെ, അപ്പോൾ രണ്ട് ഡബിൾ കൗണ്ടിങ് വരുന്നുണ്ട്. ഇത് ഒഴിവാക്കാനായിട്ടാണ് ഫൈനൽ കൺസംഷൻ സ്റ്റേജിൽ മാത്രമേ ഇതിന്റെ വാല്യൂ ആഡ് ചെയ്യുകയുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് മെത്തേഡ് ആണ് പറയുന്നത് national income as flow of factors income. നമുക്ക് നാല് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ആണുള്ളത്, that is land, labour, capital and enterprises. ഈ നാല് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ലഭിക്കുന്ന ഫാക്ടർ ഇൻകം ആണ് wages, rent, interest and profit. ഇവയെല്ലാം sum with net factor income from abroad കൂടി ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ലഭിക്കും? നാഷണൽ ഇൻകം ലഭിക്കും. ഓക്കെ, അപ്പൊ ഇനി തുടർന്നുള്ള യൂണിറ്റ് സെക്കൻഡിന്റെ പാർട്ട് 2-ല് നമുക്ക് ബാക്കിയുള്ള കൺസെപ്റ്റുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. നാഷണൽ ഇൻകം അതിൻ്റെതായിട്ടുള്ള അഗ്രിഗേറ്റ് കൺസെപ്റ്റുകളാണ് നമുക്ക് അടുത്ത പാർട്ടിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. നമുക്ക് നെക്സ്റ്റ് പാർട്ട് ഡീപ്പായിട്ട് അനലൈസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലാവാത്തവർ വീണ്ടും കാണാനായിട്ട് ശ്രമിക്കുക. Okay, thank you.